ഏശയ്യ നമ്മുടെ അവസ്ഥ പറയുകയാണ്. ഏശയ്യ 30:1, കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായ സഖ്യം ഉണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം. കർത്താവ് അരുളി ചെയ്യുന്നു, എൻ്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കുകയും എനിക്ക് അഹിതമായി, എനിക്കിഷ്ടമില്ലാത്ത സഖ്യമുണ്ടാക്കുകയും ചെയ്ത് പാപം കുന്നുകൂട്ടിയ അനുസരണമില്ലാത്ത സന്തതികൾക്ക് ദുരിതം. ശ്രദ്ധിക്കാമോ? ഈ നമ്മുടെ പരാജയത്തിന്റെ കാരണം എന്താ? നമ്മുടെ പരാജയത്തിന്റെ കാരണം നമ്മൾ ശരിയാണെന്ന് വിചാരിച്ച വഴിയിലൂടെ നമ്മൾ നടന്നു. സുഭാഷിതം 14:12, ശരിയെന്ന് വിചാരിക്കുന്ന വഴി മരണത്തിലേക്ക് നയിക്കുന്നതാവാം. അതായത് നമ്മൾ വിചാരിച്ചു, ശ്രദ്ധിച്ച്, നമ്മൾ വിചാരിച്ചു ഈ വഴി ശരിയാണ്, ഈ വഴി ശരിയാണെന്ന് വിചാരിച്ച് നമ്മൾ നടന്നു. പക്ഷെ ദൈവം പറയുകയാണ്, അത് എൻ്റേതല്ലാത്ത പദ്ധതിയായിരുന്നു, ഞാൻ നിന്നെ നയിക്കാൻ ആഗ്രഹിച്ച പദ്ധതി അല്ലത്. ഏത് പരാജയം എടുക്ക് എൻ്റെ ചേച്ചി ചേട്ടാ, ഏത് പരാജയം എടുക്ക്, കുടുംബം നശിച്ച ചരിത്രം എടുക്ക്, ഒന്നും ശരിയാവാത്ത സാഹചര്യങ്ങൾ എടുക്ക്, നമ്മൾ പാളിപ്പോകുന്ന ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ എടുക്ക്, എല്ലാത്തിൻ്റെയും പിന്നിൽ എന്താ കാരണം? കാരണം ഇത്രയേ ഉള്ളൂ, അതായത് ദൈവം ആഗ്രഹിച്ച വഴിയിലല്ല ഈ പോക്ക്. അപ്പൊ ദൈവത്തിൻ്റെ വഴിയിലല്ല ഈ സഞ്ചാരം. നമ്മൾ അത്ര മോശമല്ല. ഇപ്പൊ എൻ്റെ മുമ്പിലിരിക്കുന്ന ആരും തന്നെ മോശപ്പെട്ടവരല്ല. മോശപ്പെട്ടവരാണെങ്കിൽ അവർ കൺവെൻഷനൊന്നും വരില്ല. അവർ ദൈവത്തിനെതിരെ മറുതലിക്കുന്നവരാണോ? അല്ല. അവര് ക്രൂരന്മാരാണോ? അല്ല. അവർ വലിയ മാരക പാപികളാണോ? അല്ല. ഈ വചനം കേൾക്കാൻ വരുന്ന മനുഷ്യരെല്ലാം സാധുക്കളാണ്, സാധുക്കളാണ്. അവരറിഞ്ഞുകൊണ്ട് ആരെയും ദ്രോഹിച്ചവരൊന്നുമല്ല. അല്ലെങ്കിൽ അവർ എന്തെങ്കിലും ദൈവത്തിനെതിരെ അഹങ്കാരത്തോടെ, ധാർഷ്ട്യത്തോടെ, ധിക്കാരത്തോടെ ജീവിച്ചവരൊന്നുമല്ല. അല്ലെന്ന്, നിങ്ങളൊക്കെ പാവങ്ങളാ, സാധുക്കളാണ്. പക്ഷെ എന്ത് സംഭവിച്ചു? പലരുടെയും ജീവിതത്തിൽ ഒത്തിരി അബദ്ധങ്ങൾ പറ്റി, ഒത്തിരി മണ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടി. പോകേണ്ട വഴിക്കായിരുന്നില്ല പോയത്, വർഷങ്ങൾ ഒത്തിരി നഷ്ടപ്പെട്ടു. എന്താ കാരണം? യെശയ്യാ 30-ൽ കർത്താവ് പറയുകയാണ്, എൻ്റേതല്ലാത്ത പദ്ധതികൾ നടപ്പിലാക്കി, എനിക്കിഷ്ടമില്ലാത്ത സഖ്യങ്ങളിൽ ഏർപ്പെട്ടു, അങ്ങനെ പാപം കുന്നുകൂട്ടി, അനുസരണമില്ലാതായി. അങ്ങനെയുള്ള സന്തതിക്ക് ദുരിതം. വിഷമിക്കൊന്നും വേണ്ട. ഭാരപ്പെടുത്താനല്ല കൺവെൻഷൻ, ഭാരം മാറ്റാനാണ് കൺവെൻഷൻ, ഭാരം കൂട്ടാനല്ല. ശ്രദ്ധിച്ചോ? ഈ ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് ഞാനും നിങ്ങളും, മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ കെട്ടപ്പെട്ട് കിടക്കുന്നൊരവസ്ഥയിൽ കർത്താവ് പറയാണ്, എന്താ ചെയ്യണ്ടേ? ഇനിയിപ്പോ എന്നാ ചെയ്യാൻ പറ്റുന്നത്? എൻ്റെ ദൈവമേ, എന്ത് ചെയ്യണം? ഞങ്ങൾ റെഡി, അതല്ലേ ഈ വരുന്നേ. എവിടെ കൺവെൻഷൻ ഉണ്ടെങ്കിലും ആള് വരുന്നതിൻ്റെ കാര്യം എന്താ? അത് മനുഷ്യൻ തയ്യാറാണ്, എന്തെങ്കിലും ഒന്ന് ചെയ്ത് രക്ഷപ്പെട്ടാൽ മതി.
15-ാം വാക്യം, ഏശയ്യാ 30:15. ആ വചനത്തിന്റെ അവസാന ഭാഗത്ത് ദൈവം പറയുന്നു എന്തു ചെയ്യണം. ഏശയ്യാ 30:15, അതിനാൽ ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. എന്നാ ചെയ്യേണ്ടതെന്ന് ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു. എന്താ ചെയ്യണ്ടേ? തിരിച്ചു വന്ന്, ആഹാ, എന്നാ ഇതാ, സ്വസ്ഥമായിട്ട് ഇരുന്നാൽ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. ഞാൻ പറയുന്നതിൻ്റെ ഗ്രാവിറ്റി പിടി കിട്ടുന്നുണ്ടോ? അതായത് വേറെ മല മറിക്കണ്ടെന്ന്, നിങ്ങൾ കുരിശും ചുമന്ന് കുരിശുമല കയറണ്ടാന്ന്. Take my word for it. കയറുന്നൊരു കയറിക്കോ, പക്ഷെ അങ്ങനെയൊന്നും മുട്ടയിൽ എഴയണ്ടാന്ന്, വേണ്ടാന്ന്, വേണ്ട. നിങ്ങൾ ഒരുപാട് കഠിന പരിത്യാഗങ്ങളൊന്നും എടുക്കണ്ടെന്ന്. നിങ്ങൾ മുൾച്ചാട്ട കൊണ്ടടിക്കുകയോ മുള്ളരഞ്ഞാണം കെട്ടുകയോ ചെയ്യണ്ടെന്ന്. അതായത് ഞാൻ പറഞ്ഞത് ഇതാണ്, എൻ്റെ ഒരു അന്വേഷണത്തിലും എൻ്റെ ഒരു പ്രാർത്ഥനയിലും എൻ്റെ ഒരു ആത്മീയ പരിചയത്തിലും എനിക്ക് മനസ്സിലായ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒത്തിരി ജീവിതത്തിലെ പ്രതിസന്ധികൾ മാറാനുള്ള ഒരു വഴി കർത്താവിനെ കാത്തിരിക്കുക എന്നതാണ്. പ്രാക്ടിക്കലായിട്ട് ഇത് വൈൻഡപ്പ് ചെയ്ത് ഞാൻ സമ്മറി പറയുകയാണ്. അങ്ങനെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? വെറുതെ കർത്താവിൻ്റെ അടുത്ത് വന്ന് ഇരിക്കുക. ഏറ്റവും സിമ്പിളസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ ചുമ്മാ വന്ന് കർത്താവിൻ്റെ മുഖത്ത് നോക്കി ഇരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ആ വ്യക്തിക്ക് വേണ്ടി, ആ വ്യക്തി വെറുതെ ഇരിക്കുകയല്ലേ, ആ വ്യക്തിക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കാൻ തുടങ്ങും. ആ വ്യക്തി അങ്ങനെ ഇരിക്കുമ്പോൾ എന്താണ് ആ വ്യക്തി പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഞാൻ ഓടിയിട്ട് ഒരു കാര്യമില്ല, അതായി. ഞാൻ കിടന്ന് കഴുതയെ പോലെ പണിയെടുത്തിട്ട് അവസാനം ഇതാണ് എൻ്റെ അവസ്ഥ. ദൈവമേ, ഞാൻ ഇത്രയും കിടന്ന് ഞെരുങ്ങിയിട്ട് ദേ ഇപ്പൊ ഞാൻ എത്തി നിൽക്കുന്ന അവസ്ഥ ഇതാണ്. എന്നെ കൊണ്ടൊന്നും പറ്റില്ല, ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ എനിക്ക് പറ്റില്ല, എൻ്റെ അധ്വാനം വെറുതെയാണ്. മനുഷ്യന്റെ ആഗ്രഹമോ പ്രയത്നമോ അല്ല, ദൈവത്തിന്റെ ദയയാണ് എല്ലാറ്റിൻ്റെ അടിസ്ഥാനം. ദാ ഞാൻ മടുത്തു, ഞാൻ ഇതാ തോറ്റു, ഇതാ ഞാൻ പഞ്ചപുച്ഛമടക്കി കീഴടങ്ങി, ഞാൻ സർവായുധവും വെച്ച് തോറ്റ് താണ് കീഴടങ്ങി, ദാ ഇവിടെ ഇരിക്കുകയാണ്. Now you do, now you fight, now you lift me and my family. എനിക്ക് വയ്യ, എന്നെ കൊണ്ട് പറ്റില്ല, മടുത്തു, ഇരിക്കെ. അങ്ങനെ ഇരിക്കുമ്പോ ഉണ്ടല്ലോ കർത്താവ് പറയും, മോനെ, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്, ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് എൻ്റെ പൊന്നു മോനെ ഞാൻ കാത്തിരുന്നത്. നീ കിടന്ന് നടുവൊടിഞ്ഞില്ലേ, നീ ഇവിടെ ഇരിക്കേ, ഞാൻ യുദ്ധം ചെയ്യാം.